ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടിയെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ ഉള്ള മുടിയെ നമുക്ക് അതേ രീതിയിൽ സംരക്ഷിക്കാനും പറ്റിയ കുറച്ച് ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു ആഗ്രഹമാണല്ലേ, അല്ല എങ്കിൽ അവരുടെ ഒരു സ്വപ്നമായിരിക്കും നല്ല കട്ടിയുള്ള നല്ല ഭംഗിയുള്ള നല്ല നീളമുള്ള മുടി വേണമെന്നുള്ള ഒരു കാര്യം. ചില ആൾക്കാർ പറയുന്നുണ്ട് ചെറിയ മുടികൾ വരുന്നുണ്ട്, പക്ഷേ അത് താഴേക്ക് വളർന്നു വരുന്നില്ല. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മുടി വളരുന്നുണ്ട്, പക്ഷേ അമിതമായിട്ട്, അതായത് അധികം കട്ടിയില്ലാത്ത രീതിയിൽ അവർ പറയുന്നുമുണ്ട്, അതായത് മുടി ഉള്ളില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾ കണ്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും മുടിയുടെ നീളം വർദ്ധിപ്പിക്കാനും ഉള്ളു കൂട്ടാനും കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഹെയർ കെയർ, അതായത് ഹെയർ നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. അത് ആദ്യമേ പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ടാൽ മാത്രമേ നമ്മുടെ മുടി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. നോ പെയിൻ നോ ഗെയിൻ എന്നാണല്ലോ സാധാരണ പറയുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ഹെയറിൻ്റെ കാര്യത്തിലായാലും അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ അത്രത്തോളം കെയർ എടുത്ത്, അതായത് കുറച്ച് മെനക്കെട്ടാൽ മാത്രം നമുക്കതിനുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളുടെ ഹെയർ കെയറിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യം പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് ശതമാനം ആൾക്കാർ പറയും എനിക്ക് മുടിയുണ്ട്, അതായത് തോള് വരെ തോള് വരെ മുടി ഉണ്ടായിരുന്നു, അല്ല എങ്കിൽ എത്ര നമ്മൾ വളർത്താൻ ശ്രമിച്ചാലും അത്രേ വളരുന്നുള്ളൂ, താഴേക്ക് വളരുന്നില്ല. അല്ലെങ്കിൽ പണ്ട് തൊട്ട് എനിക്ക് അത്രയും മുടിയേ ഉള്ളൂ, പിന്നെ എത്ര ശ്രമിച്ചിട്ടും താഴേക്ക് വളരുന്നില്ല, ഇങ്ങനെ പറയുന്ന കുറച്ച് ആൾക്കാർ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്നത്, എനിക്ക് നല്ല നീളത്തിൽ മുടി ഉണ്ടായിരുന്നു, കുറച്ച് സമയം ഒരു കുറച്ച് സമയം വരെ, അതായത് കുറച്ച് പീരീഡ് വരെ എനിക്ക് നല്ല രീതിയിൽ മുടി ഉണ്ടായിരുന്നു, അത് പിന്നെ വളർച്ച മുരടിച്ചു. അല്ല എങ്കിൽ മുടി കട്ടി കുറഞ്ഞ, അതായത് താഴേക്ക് വരുന്തോറും കട്ടി കുറഞ്ഞത് കാരണം മുടി ഒന്ന് വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുക്കുമ്പോൾ അറിയാമല്ലോ, നമ്മൾ സാധാരണ കുറച്ചൊന്ന് വെട്ടുമ്പോൾ തന്നെ ചിലപ്പോൾ അത് കയറിപ്പോവും. അങ്ങനെ കുറച്ചൊന്ന് കയറിപ്പോയി, പിന്നെ അത് മുടി താഴേക്ക് പൊടിക്കുന്നില്ല. ആ കയറി നമ്മൾ വെ കയറിയത് വെട്ടി ലെവൽ ചെയ്യല്ലേ, അത്രയും തന്നെ മുടി വളരു വളരുന്നുള്ളൂ, അതിന് താഴേക്ക് മുടി വളരുന്നില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം വന്നിട്ട്, അതായത് ചില ആൾക്കാർ പറയും ഒരു പനി വന്നപ്പോൾ എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി, പിന്നെ മുടി വളർന്നിട്ടില്ല, ഇങ്ങനെ പല പല രീതിക്ക് ആൾക്കാർ പറയുന്നത് കേൾക്കാം നമുക്ക്. അതിൽ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ട്, അതായത് ഹെറിഡിറ്ററി ആയിട്ട് മുടിയുടെ നീളം കുറവായിരിക്കും, അങ്ങനെയുള്ളവർക്ക് മുടി കുറഞ്ഞു പോകാം. അതായത് ചില ആൾക്കാർ ചില ഫാമിലിയിൽ ചിലപ്പം തോള് വരെ ആയിരിക്കും മുടി ഉള്ളത് പാരമ്പര്യമായിട്ട് തന്നെ. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ നമ്മുടെ മുടി കുറച്ച് ജസ്റ്റ് കുറച്ചൊന്ന് വളർന്നു, ഒരു ബൈ ചാൻസിലൊന്ന് വളർന്നു പോയി, അത് നമ്മൾ വെട്ടി വിടുമ്പോൾ നമ്മുടെ തോള് വരെ എത്തും, പിന്നെ അത് താഴേക്ക് വളരില്ല. അങ്ങനെ അത് നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്ക് അത്രയും മുടി ഉള്ളൂ എങ്കിൽ നമുക്ക് അത്രേ കാണത്തുള്ളൂ മുടി. അപ്പോൾ ഇങ്ങനെ പാരമ്പര്യമായിട്ട് മുടി കുറഞ്ഞു പോയവർക്ക് ഒരു നമ്മളൊരു നൂറ് നൂറിലൊരു പത്ത് ശതമാനമൊക്കെ നമുക്കങ്ങനെ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. പാരമ്പര്യമായിട്ടുള്ള മുടി മുടി അനുസരിച്ചിട്ടാണെങ്കിൽ പത്ത് ശതമാനം മാത്രമേ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഹെറിഡിറ്ററി പാരമ്പര്യമായിട്ടല്ലാതെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം നമുക്ക് മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പാരമ്പര്യമായിട്ട് പ്രശ്നമുള്ളവർക്ക്, അതായത് മുടി വളരുന്നില്ല എന്നുള്ളവർക്ക് നമുക്ക് കുറച്ച് മുടിയുടെ നീളം മാത്രം കൂട്ടാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ള് ചെറിയ അളവിൽ നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ വഴിയെ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ പറയും, എനിക്ക് നേരത്തെ നല്ല നീളമുള്ള മുടി ഉണ്ടായിരുന്നു, അത് വെട്ടി വെട്ടി കയറ്റും തോറും മുടിയുടെ നീളം കുറഞ്ഞു പോയെന്ന്. അങ്ങനെ മുടിയുടെ നീളം കുറഞ്ഞു പോയിട്ട് ഒട്ടും മുടിക്ക് നീളമില്ല, അതുപോലെ തന്നെ കട്ടിയില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ. അപ്പോൾ ഞാൻ ഈ രണ്ട് കാറ്റഗറി പറഞ്ഞു. അതിൽ ആദ്യത്തേതായാലും രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്കായാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള ഭക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കൊഴിഞ്ഞാലും മുടി നമ്മൾ ഉള്ളു വർദ്ധിപ്പിക്കാനും നമ്മൾ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലെത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പറയും ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിലും ഈ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും, എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെങ്കിൽ. പക്ഷേ ഈ നമ്മുടെ ഡയറ്റ്, അതായത് നമ്മുടെ പോഷകാഹാരം എന്ന് പറയുന്നത് ഒരു ടൈം ടേബിൾ മാതിരി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നിങ്ങൾ ആദ്യം ഒരു ഇത് ഇത് നമ്മൾ നമ്മുടെ ഹെയർ വളർത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. നമ്മൾ ഒരു ആറ് മാസത്തെ ടൈം ടേബിൾ നമ്മൾ ക്രമീകരിക്കണം. അതായത് ആദ്യം ഇപ്പം നാളെ നമ്മൾ രാവിലെ എണീറ്റ് മുടിയെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്ത് ജടയെല്ലാം കളഞ്ഞ് നല്ല നല്ലവണ്ണം കോതിയതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കണം, മുടിയുടെ ഫോട്ടോ. അതായത് നമ്മൾ നിന്നിട്ട് പുറകെ പുറകത്തെ മുടിയുടെ ഫോട്ടോ നമ്മൾ എടുക്കണം. അതെടുത്തതിന് ശേഷം വീണ്ടും ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഇതേ ഒരു പ്രൊസീജിയർ ചെയ്യണം. അല്ല എങ്കിൽ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ ഓരോ മാസം ഇതുപോലെ നമ്മൾ മുടിയുടെ ഫോട്ടോ എടുത്തിട്ട് നോക്കണം, മുടിയുടെ നീളം കുറഞ്ഞോ മുടിയുടെ വണ്ണം വർദ്ധിച്ചോ. അപ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയിലുള്ള ഒരു ചെറിയൊരു ഐഡിയ നമുക്ക് കിട്ടും. എത്ര ശതമാനം വളരും, എത്ര ശതമാനം വണ്ണം കൂടുന്നു എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കണം. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ട് നമ്മുടെ പ്രോട്ടീൻ തന്നെയാണേ. അപ്പോൾ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ദിവസവും പയറ്, കടല, സോയ, അതുപോലെ തന്നെ മത്സ്യം, മുട്ട, ചീര, ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ഭക്ഷണത്തിൽ, അതായത് മെയിനായിട്ട് ചീര, സോയ, പയറ്, കടല, ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ മെയിനായിട്ട് ഒരു ദിവസം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഇപ്പോൾ നമ്മൾ പയറൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് സ്നാക്സിൻ്റെ സമയത്ത് നമ്മൾ പയറ് ബോയിൽ ചെയ്തിട്ട്, അതായത് നമ്മൾ പുഴുങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ കൂടെ നമുക്ക് സ്നാക്സായിട്ട് കഴിക്കാം. അല്ല എങ്കിൽ നമ്മൾ ഇതെടുക്കുന്ന അളവെന്ന് പറയുന്നത് നമ്മുടെ മരുന്ന് കഴിക്കുമ്പോൾ ഒരു അളവ് അളവില്ലേ, അത് അതുപോലെ നമ്മുടെ പയറ്, കടല ഇതൊക്കെ എടുക്കുന്നത് ഒരളവ്, അര കപ്പ്, ഒരു കപ്പ്, അങ്ങനെ ഒരളവിൽ നമ്മൾ കഴിക്കേണ്ടി വരും ഓരോ ദിവസവും. അതുപോലെ തന്നെ പയറൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മുളപ്പിച്ച പയർ തന്നെ കഴിക്കണമെന്നില്ല. നമുക്ക് തോരനായിട്ടോ അത് ഡാൽ കറിയായിട്ടോ അത് അല്ല എങ്കിൽ പയറ് മെഴുക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ പയറൊക്കെ എടുക്കുന്ന സമയത്ത്, അതായത് പയറൊക്കെ നമ്മൾ തോരനൊക്കെ വയ്ക്കുന്ന തോരനൊക്കെ വെച്ചിട്ടാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ചോറ് എടുക്കുന്നതിനേക്കാളും ക്വാണ്ടിറ്റി കൂടുതൽ നമ്മൾ ഈ പയറ് കടലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു നാലല്ലെങ്കിൽ അഞ്ച് ബദാം വെള്ളത്തിൽ കുതിർത്തിട്ട് നമുക്ക് ഒരു ദിവസം കഴിക്കാം. അതുപോലെ തന്നെ ഒരു നെല്ലിക്കയെങ്കിലും ഒരു ദിവസം നമ്മൾ കഴിച്ചിരിക്കണം. അപ്പം മെയിനായിട്ട് മൂന്ന് കാര്യമായി. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത് പയറ്, സോയ, അതുപോലെ തന്നെ കടല, ഇതിലേതെങ്കിലും ചീര, ഇതിലേതെങ്കിലും ഒരു ഐറ്റം ഒരു ദിവസം ഉൾപ്പെടുത്തിയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞത് നമ്മളെ ബദാം കുതിർത്തതിന് ശേഷം നാലോ അഞ്ചോ ഒരു ദിവസം കഴിക്കുക. അതുപോലെ തന്നെ ദിവസവും ഒരു നെല്ലിക്കയെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അടുത്തത് മുട്ട, പാല്, ചിക്കൻ, ഫിഷ് ഇതൊക്കെ നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ മുട്ടയൊക്കെ നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഡോക്ടേഴ്സ് എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് റെസ്ട്രിക്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുട്ട ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ബാക്കി നമുക്ക് ചിക്കനും ഫിഷും ഇതെല്ലാം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീനിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പ്രധാന പ്രോട്ടീൻ പോലെ തന്നെ പ്രധാനപ്പെട്ടത് നമ്മുടെ മുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കമാണ് കേട്ടോ. ഉറക്കം നമ്മൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഉറക്കമെന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഉറക്കം ഇല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് കൂടും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകും. അത് മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണം. അതുകൊണ്ട് ഉറക്കം ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണേ. അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ ധാരാളം പരീക്ഷണങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നടത്തുന്ന ആൾക്കാരുടെ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയാലും നമ്മുടെ മുടി ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ മുടിയുടെ അറ്റം ഒരു ഭംഗിയില്ലാതെ വെള്ള ഒരുമാതിരി നരച്ചിട്ട് പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വിണ്ട് കീറാൻ ചാൻസ് ഉണ്ട്. നമ്മൾ തലയൊക്കെ ചീകുന്ന സമയത്ത് താഴെ അറ്റത്ത് നമ്മൾ കോമ്പിട്ട് ചീകുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മുടിയുടെ അറ്റത്ത് ഉടക്ക് ആയിട്ട് നമ്മുടെ മുടി പൊട്ടിപ്പോകും. അങ്ങനെ ഉടക്ക് വീഴുന്ന സമയത്ത് നമ്മൾ കോമ്പിട്ട് ചീകുമ്പോൾ ഉടക്ക് നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കോമ്പിട്ട് ചീകാതെ നമ്മുടെ കൈകൾ ഉപയോഗിച്ചിട്ട് തന്നെ അത് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കൈ വെച്ചോ അല്ലെങ്കിൽ കോമ്പ് ഉപയോഗിച്ചോ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ പൊട്ടിച്ചാൽ നമ്മുടെ മുടി ചിലപ്പോൾ ചിലപ്പോഴല്ല, അത് ഉറപ്പായിട്ടും പൊട്ടിപ്പോരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോട് വേണം നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ തീരെ കട്ടി കുറഞ്ഞ മുടി, അതായത് ഉള്ളു തീരെ കുറഞ്ഞ മുടിയുള്ള ആൾക്കാർക്കും നമ്മുടെ മുടി പഞ്ഞി പോലെ ആയിപ്പോവും. അതായത് നമ്മൾ കട്ടി കുറഞ്ഞ മുടി കുറച്ച് കുറച്ച് മുടി ഇപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാലും നമുക്കിത് ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു പഞ്ഞി പഞ്ഞിക്കെട്ടിൽ നമ്മൾ പിടിക്കും പോലെ ഫീൽ ചെയ്യും. അതായത് കനം കുറവല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ചിലപ്പോൾ ഇത് മുടിയുടെ അറ്റം പെട്ടെന്ന് പൊട്ടിപ്പോകാനും പെട്ടെന്ന് ഉടക്ക് വീണിട്ട് നമ്മുടെ മുടി ചീത്തയാകാനും കാരണമാവും. അതുപോലെ തന്നെ ഇങ്ങനെ കട്ടി കുറഞ്ഞ മുടി പെട്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതിനേക്കാളും സ്പീഡിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കോമ്പിട്ട് ചീകുകയോ അല്ല എങ്കിൽ കൈകൾ ഉപയോഗിച്ച് നമ്മൾ ഉടക്ക് മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന മുടി പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ആവും. അതായത് പൊട്ടി പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അത് മുകളിലോട്ട് പൊട്ടി പൊട്ടി കയറത്തേ ഉള്ളൂ. അപ്പോൾ മുടിയുടെ നീളം കുറയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ട് കെമിക്കൽ അടങ്ങിയ ഒരു പ്രോഡക്റ്റ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ സ്കാൽപ്പിൽ എണ്ണ അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്ലൈ ചെയ്യുന്നവർ ചെയ്യട്ടെ, കുഴപ്പമില്ല. പക്ഷേ അമിതമായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ എണ്ണ എണ്ണ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മാത്രം മുടി വളരുമെന്ന് അഭിപ്രായമുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. കാരണം എന്ന് പറയുന്നത് എണ്ണ തേക്കുമ്പോൾ ജസ്റ്റ് ഒരു നറിഷ്മെൻറ്റ് മാത്രമേ നമ്മുടെ മുടിക്ക് കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു മസാജ്, എണ്ണ തേക്കുന്ന സമയത്ത് സ്കാൽപ്പിൽ കൊടുക്കുന്ന ഒരു മസാജ് കാരണം ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. അല്ലാതെ നമ്മൾ എണ്ണ തേക്കുന്ന തേക്കുന്നത് കൊണ്ട് മാത്രം നമ്മുടെ മുടി വളരില്ല. അപ്പോൾ നമ്മൾ നമ്മളെ എണ്ണ അപ്ലൈ ചെയ്തിട്ട്, അതായത് നമ്മുടെ മുടി ഇഴകളിലെ എണ്ണ അപ്ലൈ ചെയ്തിട്ട് അത് നമ്മുടെ മുടി ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ മുടി ട്രിം ചെയ്ത് കൊടുക്കണം. അതായത് മുടി നമ്മൾ മുറിച്ച് കൊടുക്കണം. മുറിച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ മുടിയുടെ നീളം നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ മുടി വള വളരാൻ വേണ്ടിയിട്ട് ഞാൻ ചില ആൾക്കാർ പറയും മുടി വളരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വർഷമായി മുടി മുറിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് വർഷമായി മുടി മുടി മുറിച്ചിട്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ മുടിയുടെ തുമ്പൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രമേ നമ്മളെ മുടി വളരുകയുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. വെട്ടുന്ന സമയത്ത് നല്ല നീളത്തിൽ വെട്ടും വെട്ടണമെന്നല്ല പറയുന്നത്, ഒരു ചെറിയ അളവിൽ നമ്മൾ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് സ്പ്ലിറ്റൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് തും തുമ്പൊന്ന് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വെട്ടിയതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയോ അല്ല എങ്കിൽ ആൽമണ്ട് ഓയിൽ, ഇത് ആൽമണ്ട് ഓയിലാണ് ബെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അത് ഒന്നോ രണ്ടോ തുള്ളി എടുത്തതിന് ശേഷം നമ്മുടെ കൈ നല്ല കയ്യിൽ നല്ലവണ്ണം തേച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ്, അതായത് നമ്മളിങ്ങനെ തേക്കത്തില്ലേ, ചൂടാക്കിയതിന് ശേഷം നമ്മുടെ മുടിയിഴകളിൽ, അതായത് നമ്മുടെ ചെവിക്ക് താഴെ താഴേക്കുള്ള മുടികളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒന്ന് ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതി കേട്ടോ. നമ്മുടെ മുടി ചെവിക്ക് താഴേക്കുള്ള മുടികളിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മുടെ ഇങ്ങ് ചെവിക്ക് മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ സെബം ഉണ്ട്. അതാണ് അങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാത്തത്. നമുക്ക് നാച്ചുറലായിട്ടുള്ള സെബം അവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ നമ്മുടെ എണ്ണ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ചെവിക്ക് താഴേക്ക് ചിലപ്പോൾ നമുക്ക് എണ്ണയുടെ ആവശ്യം വേണ്ടി വരും. അതുകൊണ്ടാണ് ചെവിക്ക് താഴേക്ക് എണ്ണ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞത്. അത് അമിതമായിട്ട് അപ്ലൈ ചെയ്യാനല്ല, ഒന്നോ രണ്ടോ തുള്ളി മാത്രം നമ്മുടെ കയ്യിലെടുത്തിട്ട് നല്ല രീതിയിൽ മുടിയിഴകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ കൈകൾ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തിട്ട് നമ്മൾ പറ്റുമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചീകി കൊടുക്കുക. അമിതമായിട്ട് ബലം പ്രയോഗിച്ചല്ല, ചെറുതായിട്ടൊന്ന് ചീകി കൊടുക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തലങ്ങണ ഉറകൾ, അതായത് കോട്ടൺ തലങ്ങണ ഉറകൾ മാറ്റിയിട്ട് സിൽക്കി ആയിട്ടുള്ള തലങ്ങണ ഉറകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് കോട്ടൺ തലങ്ങണ തലങ്ങണ ഉറകളിൽ നമ്മുടെ മുടി ഉരസി പൊട്ടിപ്പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിൽക്കി പില്ലോ കവറുകൾ സഹായിക്കുകയെ. അതുപോലെ തന്നെ ചില ആൾക്കാർ തോർത്ത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് നല്ല എന്താ റബ്ബെന്ന് പറയുമ്പോൾ നല്ല എന്താ നല്ല ബലം കൊടുത്തിട്ട് റബ്ബ് ചെയ്യും. അങ്ങനെയും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ നമ്മുടെ മുടി പൊട്ടിപ്പോവും. പൊട്ടിപ്പോകാൻ അതുപോലെ തന്നെ തുമ്പിലൊക്കെ കൊണ്ടുവച്ച് നല്ലവണ്ണം ഇതുപോലെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റൻസ് അമിതമാകാൻ വേണ്ടിയിട്ട് കാരണമാകും. അതുകൊണ്ട് നമ്മുടെ മുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പം പറഞ്ഞത് കേട്ടോ. അമിതമായിട്ട് നമ്മൾ തോർത്ത് ഉപയോഗിച്ച് റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. പകരം നമ്മൾ ചെറുതായിട്ടൊന്ന് നമ്മുടെ മുടിയൊന്ന് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ മുടി ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് സാവധാനം നമുക്ക്, അതായത് സാവധാനം എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് നമുക്ക് ഒപ്പിയെടുക്കുക എന്ന് പറയില്ലേ, ഒപ്പിയെടുക്കുന്ന രീതിയിൽ മുടിയുടെ വെള്ളമെല്ലാം ഒപ്പിയെടുത്തിട്ട് നമുക്ക് നോർമൽ കാറ്റിലോ വെയിലിലോ ചെന്ന് നിന്നിട്ട് നമ്മുടെ മുടി നമുക്ക് ഉണക്കിയെടുക്കാം. അല്ലാതെ നമ്മൾ ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഈ മുടി അടിച്ചടിച്ച് ഉണക്കുന്ന ആൾക്കാരുമുണ്ട്. പഴയ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ധാരാളം മുടി ഇങ്ങനെ മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് തോർത്തുപയോഗിച്ച് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഉണക്കും. അങ്ങനെ ഉണക്കിയാലും നമ്മുടെ മുടി പൊട്ടിപ്പോകാനും മുടിയുടെ ആരോഗ്യം പാടെ നശിക്കാനും കാരണമാകും. അതുകൊണ്ട് അതും ഒന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കാൽപ്പ് മസാജ്. സ്കാൽപ്പ് മസാജ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞു, എണ്ണ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ മസാജ് കൊടുക്കണം. അല്ല എങ്കിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്കാൽപ്പ് മസാജ് കൊടുക്കാം. അതായത് ഇൻവെർഷൻ മെത്തേഡിലായാലും അല്ല എങ്കിൽ നമുക്ക് നേരെ ഇപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ചുമ്മാ ഇരിക്കുന്ന സമയത്ത് വായിക്കുകയോ എന്തെങ്കിലും ചെയ്താലും ആ സമയത്ത് സ്കാൽപ്പ് ചെറുതാ ചെറിയ ചെറുതായിട്ട് നമുക്കിതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാംസളമായ ഭാഗം ഉപയോഗിച്ച് നല്ല രീതിയിൽ നമുക്ക് മുടിയുടെ പുറത്തൂടെ ഇട്ടിങ്ങനെ ചെയ്യണമെന്നല്ല പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിൽ, അതായത് മുടിയുടെ താഴേക്ക് നമുക്കിതുപോലെ കൈകൾ കൊണ്ടുപോയിട്ട് കണ്ടോ, കൈ കൊണ്ടുപോയിട്ട് നമുക്ക് സർ സർക്കുലർ മോഷനിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താലും നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യും. ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് ഗ്രോത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഷാംപൂസ്, കണ്ടീഷണേഴ്സ്, അതുപോലെ തന്നെ കെമിക്കൽസ് അടങ്ങിയ എന്ത് പ്രോഡക്റ്റ് ആയാലും, അതുപോലെ തന്നെ നമ്മുടെ ഹീറ്റ് ഡ്രയേഴ്സിൽ ഹെയർ ഡ്രയേഴ്സ്, ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അമൃതം അമിതമായാലും വിഷമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അമിതമായിട്ട് നമ്മൾ ഒരു പ്രോഡക്റ്റ് നമ്മുടെ തലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതാണ് സാരാംശം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഈ പറഞ്ഞ ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, ഫുൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാ, നമ്മളെ കൊണ്ടല്ല ഏത് കുഞ്ഞു കുട്ടിയായാലും ഒരു അഞ്ച് വയസ്സിന് മുകളിലുള്ള ഏത് കുട്ടിക്ക് പറഞ്ഞു കൊടുത്താലും അവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ടൈം ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് റെഗുലർ റെഗുലറായിട്ട് നമ്മളിത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ വളർത്താനും ഉള്ള മുടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.